അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും പേര് എടുത്തു പറയാൻ കഴിയുകയില്ല. അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എന്ത് തന്നെ കാര്യങ്ങളായിക്കോട്ടെ എല്ലാത്തിലും വിജയം മാത്രം ഉണ്ടാകുന്ന ഒരു അത്ഭുത ഇസ്മിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എന്ത് നല്ല ഹലാലായ കാര്യങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നമ്മൾ നിറവേറ്റിയെടുക്കുമ്പോൾ ആ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ സഹായവുമുണ്ടാകും, അതുപോലെ അള്ളാഹുവിൻ്റെ കാവലുമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ സഹായവും ഉണ്ടായാൽ പോരെ നമ്മുടെ എല്ലാ കാര്യവും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറിക്കിട്ടാനും അതുപോലെ അതിൽ വിജയം മാത്രം എന്നും ഉണ്ടാകുവാനും. അതുകൊണ്ട് തന്നെ എല്ലാവരും നിർബന്ധമായും ഈ ഇസ്മ ജീവിതത്തിൽ പകർത്തുക. ഈ ഇസ്മ പതിവാക്കുന്നവരുടെ ബിസിനസ്സിൽ ബറക്കത്ത് ഉണ്ടാകുകയും അതുപോലെ തന്നെ അവരുടെ ബിസിനസ് വലിയ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ ജോലിയില്ലാതെ നല്ല ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ ഇസ്മ പതിവാക്കിയാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ഹൈറായ ഒരു ജോലി അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ അടുക്കള ജോലി ചെയ്യുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും അവർ അടുക്കള ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ മടി അവർക്കില്ലാതിരിക്കുകയും അവർ ചെയ്യുന്ന അടുക്കള ജോലിയിലെല്ലാം ബറക്കത്തുണ്ടാകുകയും ചെയ്യുന്ന ജോലികളെല്ലാം വലിയ റാഹത്തോടു കൂടി എളുപ്പമാവുകയും ചെയ്യും. അതുപോലെ തന്നെ വയറ്റിലുള്ള സ്ത്രീകൾ ഈ ഇസ്മ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ കാവൽ അവർക്ക് എല്ലാ സമയത്തും ഉണ്ടാകുകയും അതുപോലെ തന്നെ ഡെലിവറി സമയത്ത് അള്ളാഹുവിൻ്റെ കാവൽ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് നല്ല സുഖപ്രസവം ലഭിക്കുകയും അവർക്ക് നല്ല സ്വാലിഹത്തായ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള നല്ല സ്വാലിഹത്തായ കുഞ്ഞിനെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ മാരകമായ രോഗങ്ങൾ കൊണ്ട് എന്നും ശരീരവേദനയും അതുപോലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിതത്തിൽ ഈ ഇസ്മ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ വേദനക്കും അവരുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അവരുടെ രോഗങ്ങൾക്കൊക്കെ അള്ളാഹു ശമനം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ആളുകൾ വെറുക്കുന്ന രീതിയിലുള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപകരിക്കുന്ന ഈ അത്ഭുത ഇസ്മ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ ഹഫീളു യാ അല്ലാഹ് എന്നതാണ് ഈ ഇസ്മ. ഈ ഇസ്മിൻ്റെ അർത്ഥം സർവ്വതും കാത്തുരക്ഷിക്കുന്ന അള്ളാഹുവേ എന്നാണ്. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട വലിയ വിലപിടിപ്പുള്ള പല സാധനങ്ങളും നമ്മളിൽ നിന്ന് നമ്മുടെ അശ്രദ്ധ മൂലം കളഞ്ഞു പോവാറുണ്ട്. അത് നമ്മുടെ പണം കളഞ്ഞു പോകാം, അതുപോലെ നമ്മുടെ ഏതെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ കളഞ്ഞു പോകാം, അതുപോലെ നമ്മുടെ വണ്ടികളുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചാവികൾ നമ്മുടേത് കളഞ്ഞു പോകാം. അങ്ങനെ തുടങ്ങിയ നമ്മുടെ പല സാധനങ്ങളും നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങൾ കളഞ്ഞു പോകാറുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട പല വസ്തുക്കളും നമുക്ക് കളഞ്ഞു പോകുന്ന ആ സമയത്ത് നമ്മുടെ മനസ്സിൽ വലിയ വിഷമം അനുഭവപ്പെടാറുണ്ട്. എവിടെയാണ് നമ്മുടെ വസ്തു കളഞ്ഞു പോയത് എന്ന് പോലും അറിയാതെ നമ്മൾ തിരച്ചിൽ നടത്തും വലിയ വിഷമത്തോടു കൂടി. എന്നാൽ ആ തിരച്ചിൽ നടത്തുന്ന സമയത്ത് യാ ഹഫീളു യാ അള്ളാ എന്ന ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ തിരച്ചിൽ നടത്തിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ വസ്തു നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങൾ കാണാതായാൽ നിങ്ങൾ അതിന് തിരച്ചിൽ നടത്തുമ്പോൾ നിങ്ങൾ നിർബന്ധമായും യാ ഹഫീളു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് തിരച്ചിൽ നടത്തുക. എന്നാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വസ്തു നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. ഇത് ഒരുപാട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ നമ്മുടെ കളഞ്ഞു പോയ വസ്തുക്കൾ നമുക്ക് തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇസ്മ നൂറ്റി പത്തൊമ്പത് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. എന്നിട്ട് നമ്മൾ തിരച്ചിൽ നടത്തുക. എന്നാൽ ഈ ഇസ്മ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുന്നത് കൊണ്ട് ഇത്രയൊന്നുമല്ല നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ, ഇനിയും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലിയാൽ വീട്ടിൽ നല്ല ഐക്യമുണ്ടാകുകയും മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, കുട്ടികൾ, സഹോദരി സഹോദരന്മാർ എല്ലാവരും നല്ല സ്നേഹമുണ്ടാവുകയും എല്ലാ കാര്യത്തിലും നല്ല ബറക്കത്തുണ്ടാവുകയും നല്ല സന്തോഷവും ഐശ്വര്യവും സമാധാനവുമുള്ള ജീവിതം ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലുമൊക്കെ നല്ല ബറക്കത്തുണ്ടാവുകയും നല്ല ഉയർച്ച ഉണ്ടാകുകയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ ഇടപാടുകളിലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല അത് വിജയകരമാക്കി തരുകയും ചെയ്യും. മാത്രമല്ല, ഈ ഇസ്മ നിങ്ങൾ സുബ്ഹി നിസ്കാര ശേഷം വുളൂവോടുകൂടി ഒരു വൃത്തിയുള്ള ഒരു പേപ്പറിൽ ഈ ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം എഴുതി വെക്കുക. എന്നതിന് ശേഷം ആ പേപ്പർ നിങ്ങൾ വൃത്തിയുള്ള ഒരു സ്ഥലത്ത് നിങ്ങളുടെ വീട്ടിലും അതുപോലെ തന്നെ നിങ്ങളുടെ കച്ചവട സ്ഥലങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലും നിങ്ങളുടെ കൃഷിയിടങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിലുമൊക്കെ ആ പേപ്പർ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. എന്നാൽ ഈ ഇസ്മ നിങ്ങൾ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം എഴുതി സൂക്ഷിച്ചു വെച്ച സ്ഥലങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുകയും അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, അവിടെ നല്ല ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്യാതിരിക്കരുത്. കാരണം ഇത് ചെയ്യാത്തത് വലിയ ഒരു നഷ്ടം തന്നെ. കാരണം ഈ ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം എഴുതാൻ കുറച്ച് സമയം മതി. നല്ല വൃത്തിയുള്ളൊരു പേപ്പറിൽ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം എഴുതാൻ എന്നും എഴുതിയിരിക്കേണ്ടല്ലോ. ഒറ്റ പ്രാവശ്യം തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം ഒരു പേപ്പറിൽ എഴുതിയാൽ മതി. എന്നിട്ട് നിങ്ങൾ അങ്ങനെ എഴുതിയ പേപ്പറുകൾ നിങ്ങളുടെ വീട്ടിലും അതുപോലെ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലും കച്ചവട സ്ഥലങ്ങളിലും അതുപോലെ കൃഷിയിടങ്ങളിലും നിങ്ങളുടെ വാഹനങ്ങളിലുമൊക്കെ നല്ല വൃത്തിയുള്ള ഒരു സ്ഥലങ്ങളിൽ നഷ്ടപ്പെടാത്ത രീതിയിൽ അവിടെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. എന്നാൽ നിങ്ങൾ ആ പേപ്പർ സൂക്ഷിച്ച സ്ഥലത്ത് എത്ര കാലം അത് നഷ്ടപ്പെടാതെ അവിടെ നിൽക്കുന്നുണ്ടോ അത്രയും കാലം നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായവും അതുപോലെ അള്ളാഹുവിൻ്റെ കാവലും നല്ല ബറക്കത്തും ഉണ്ടാകും. അതായത് അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ സഹായവുമുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്തിനു പേടിക്കണം? നമ്മൾ ആരെ പേടിക്കണം? നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് എല്ലാം അള്ളാഹു നോക്കിക്കോളും. അതായത് ആരെങ്കിലും നമ്മെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമ്മെ പറ്റിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മെ പറ്റിക്കാൻ കഴിയുകയില്ല. കാരണം അതിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഇസ്മ എഴുതി സൂക്ഷിച്ച സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ വിജയത്തിനാവശ്യമായ പല മാർഗങ്ങളും അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയും അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നല്ല ഉയർച്ചയും നല്ല വിജയവും നമുക്ക് ഉണ്ടായിത്തീരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് നമ്മൾ ഒരു വാഹനത്തിലാണ് എഴുതി സൂക്ഷിച്ചതെങ്കിൽ ആ വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രക്ക് നല്ല ബറക്കത്ത് ഉണ്ടാകുകയും നമ്മുടെ യാത്രയിൽ നമുക്ക് നല്ല ഹാപ്പി ഉണ്ടാകുകയും നല്ല മനസ്സമാധാനം ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ യാത്രയിലുണ്ടാകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാവൽ നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അതിൽ ഇടപെട്ട് അതിലൊരു പിത്തന ഉണ്ടാക്കുന്ന ആളാണല്ലോ ഷെയ്ത്താൻ. ഇങ്ങനെയുള്ള ഷെയ്ത്താൻ ശല്യത്തിൽ നിന്നും പൈശാചികമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം എഴുതി സൂക്ഷിച്ചു വെച്ച സ്ഥലങ്ങളിലൊന്നും അവിടെയുള്ള പണമോ അതുപോലെ തന്നെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളോ ഒന്നും കളവ് പോകുകയില്ല. കാരണം എത്ര വലിയ കള്ളന്മാരാണെങ്കിലും അവർക്ക് നമ്മുടെ സമ്പത്ത് കളവ് നടത്താനുള്ള ഒരു മനസ്സ് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കില്ല. അതായത് അവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ നോട്ടവുമുണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സഹായവുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു ടെൻഷനും അടിക്കേണ്ട. നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമാണ് ഉള്ളത്. മാത്രമല്ല, ഈ ഇസ്മ എഴുതി സൂക്ഷിച്ച സ്ഥലങ്ങളിലെല്ലാം നാക്കേറുകളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നും ചതിയന്മാരിൽ നിന്നും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, എല്ലാവരും മറക്കാതെ ഈ ഇസ്മ എല്ലാ സുബ്ഹി നിസ്കാരത്തിന് ശേഷവും തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം നല്ല ഇഖ്ലാസോടു കൂടി നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ സുബ്ഹി നിസ്കാരങ്ങൾക്ക് ശേഷം നല്ല ഇഖ്ലാസോടുകൂടി നല്ല നിയ്യത്തോടു കൂടി വുളുവോടുകൂടി കിബിലക്ക് മുന്നിട്ട് ഒരു വെള്ള പേപ്പറിൽ ഈ ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം എഴുതി അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ആവശ്യമായ സ്ഥലങ്ങളിലൊക്കെ നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ അത് സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഈ ഇസ്മ തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാൻ കഴിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഇസ്മ തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം എഴുതി സൂക്ഷിക്കാൻ കഴിയാൻ വേണ്ടിയിട്ടും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അത് പെട്ടെന്ന് നിറവേറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.